ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണ് മുന്നോടിയായുള്ള മെഗാ താരലേലം വലിയ ആരവങ്ങളോടെ അവസാനിച്ചിരിക്കുകയാണ്. IPL താരലേലത്തിൽ മലയാളി താരമായ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിന്റെ പ്രകടനം എങ്ങനെയുണ്ട്? IPL പ്രഥമ സീസണിൽ ഇതിഹാസ താരമായ ഷെയ്ൻ ബോണ്ട് ടീമിന് കിരീടം നേടിക്കൊടുത്തതിന് ശേഷം കടുത്ത കിരീട വരൾച്ച നേരിടുന്ന ടീമാണ് രാജസ്ഥാൻ. ഇത്തവണ രണ്ടാം കിരീടം സമ്മാനിക്കാൻ മലയാളി താരമായ സഞ്ജുവിന് സാധിക്കുമോ എന്നാണ് എല്ലാ ക്രിക്കറ്റ് പ്രേമികളും ഉറ്റുനോക്കുന്നത്. അതിനുള്ള വക രാജസ്ഥാന്റെ പുതിയ ടീമിലുണ്ടോ? IPL താരലേലം സൗദിയിലെ ജിദ്ദയിൽ പൂർത്തിയാകുമ്പോൾ സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസിനെ സ്നേഹിക്കുന്ന ആരാധകരുടെ മനസ്സിൽ ചോദ്യങ്ങൾ നിരവധിയാണ്. ഇത്തവണ താരലേലം ആരംഭിക്കുമ്പോൾ ഏറ്റവും കുറവ് പണവുമായി എത്തിയ ടീമുകളിലൊന്നായിരുന്നു രാജസ്ഥാൻ റോയൽസ്. അതുകൊണ്ട് തന്നെ ലേലമേശയിൽ ഏറിയ പങ്കും രാജസ്ഥാൻ ക്യാമ്പ് നിശബ്ദമായിരുന്നു. ഇംഗ്ലീഷ് താരമായ ജോസ് ബട്ട്ലർ, ന്യൂസിലാൻഡ് താരമായ ട്രെന്റ് ബോൾട്ട്, IPL wicket വേട്ടക്കാരിൽ ഒന്നാമനായ യുസ്വേന്ദ്ര ചഹൽ തുടങ്ങി നിലനിർത്താതെ തഴഞ്ഞ താരങ്ങളെയെല്ലാം കോടികൾ നൽകി മറ്റു ടീമുകൾ റാഞ്ചിക്കൊണ്ടുപോകുമ്പോൾ കാഴ്ചക്കാരുടെ റോളിലായിരുന്നു ദ്രാവിഡിന്റെ നേതൃത്വത്തിലുള്ള രാജസ്ഥാൻ ക്യാമ്പ്. ഇവരിൽ ചില താരങ്ങൾക്കായി കയ്യിലൊതുങ്ങുന്ന പണത്തിന് ചെറിയ ശ്രമങ്ങൾ രാജസ്ഥാൻ നടത്താതിരുന്നതുമില്ല. റിട്ടൻഷൻ പരിധിയായ 6 താരങ്ങളെയും ലേലത്തിന് മുന്നേ നിലനിർത്തിയതിനാൽ RTM സംവിധാനം ഉപയോഗപ്പെടുത്താൻ പോലും രാജസ്ഥാന് സാധിക്കുമായിരുന്നില്ല. ആദ്യ ദിനം 23.65 കോടി രൂപ മുടക്കി 5 താരങ്ങളെയാണ് രാജസ്ഥാൻ തങ്ങളുടെ പാളയത്തിലെത്തിച്ചത്. 17.35 കോടി രൂപയുമായി രണ്ടാം ദിനം ലേലത്തിലെത്തിയ രാജസ്ഥാൻ 9 താരങ്ങളെ കൂടി സ്വന്തമാക്കി. ഇതിൽ ദക്ഷിണാഫ്രിക്കൻ താരമായ ക്വാനി മഫാക്ക, അഫ്ഗാനിസ്ഥാൻ താരമായ ഫസൽ ഹക്ക് ഫാറൂഖി എന്നീ താരങ്ങളുമുണ്ട്. എന്നിരുന്നാലും താരലേലം പൂർത്തിയാകുമ്പോൾ ഏറെക്കുറെ സന്തുലിതമെന്ന് പറയാവുന്ന ഒരു ടീമിനെയാണ് ദ്രാവിഡും സംഘവും ചേർന്ന് രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. ആകെ 20 താരങ്ങളാണ് ടീമിലുള്ളത്. ഇതിൽ 6 പേർ മാത്രമാണ് വിദേശ താരങ്ങളായിട്ടുള്ളത്. രാജസ്ഥാന്റെ മുൻ താരമായ ജോഫ്രി ആർച്ചറാണ് താരലേലത്തിൽ കൂടിയ വിലയ്ക്ക് രാജസ്ഥാനിലെത്തിയത്. 12.5 കോടി രൂപയാണ് ഇംഗ്ലീഷ് താരത്തിനായി രാജസ്ഥാൻ മുടക്കിയത്. ക്യാപ്റ്റൻ കൂടിയായ സഞ്ജു സാംസണിന് T20യിൽ വലിയ വെല്ലുവിളി സൃഷ്ടിച്ചിരുന്ന ശ്രീലങ്കൻ താരമായ വാനിഡു ഹസരംഗയെ 5.25 കോടി രൂപയ്ക്ക് ടീമിലെത്തിച്ചതും ശ്രദ്ധേയമായ ഒരു നീക്കമായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിൽ കഴിഞ്ഞ സീസണിൽ ധോണിയുടെ പ്രധാന ബൗളറായിരുന്ന തുഷാർ ദേശ്പാണ്ഡെയാണ് പേസ് ബോളിംഗിലെ പ്രധാന ഇന്ത്യൻ മുഖം. 6.25 കോടി രൂപയ്ക്കാണ് ദേശ്പാണ്ഡെ ടീമിലെത്തിച്ചത്. പേസ് ബോളിംഗ് വിഭാഗത്തിലേക്ക് വിദേശ താരങ്ങളായ അഫ്ഗാനിസ്ഥാന്റെ ഹസൽ ഫക്ക് ഫാറൂഖിയും ദക്ഷിണാഫ്രിക്കയുടെ ക്വാനി മഫാക്കയുമുണ്ട്. ഇതോടൊപ്പം ഇത്തവണത്തെ താരലേലത്തിൽ വലിയ തലക്കെട്ടുകൾ സൃഷ്ടിച്ച ഒരു നീക്കവും രാജസ്ഥാൻ നടത്തി. 13 വയസ്സ് മാത്രം പ്രായമുള്ള ബീഹാർ സ്വദേശിയായ വൈഭവ് സൂര്യവംശിയെ 1.10 കോടി രൂപയ്ക്ക് രാജസ്ഥാൻ ടീമിലെത്തിച്ചു. IPL താരലേലത്തിനെത്തുന്ന പ്രായം കുറഞ്ഞ താരം എന്നതിനൊപ്പം താരത്തിന് ലഭിച്ച വലിയ വിലയും ചർച്ചയായി. IPLൽ മികച്ച റെക്കോർഡുള്ള നിതീഷ് റാണയാണ് രാജസ്ഥാന്റെ മറ്റൊരു പ്രധാന താരമായി മാറിയത്.
ചെന്നൈയിൽ നിന്ന് സ്പിന്നറായ മഹേഷ് തീക്ഷണ എത്തിയതോടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലെ ഒഴിവും നികന്നിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേയിങ് 11 എപ്രകാരമായിരിക്കുമെന്ന് നോക്കാം. ഓപ്പണറായി യശസ്വി ജയ്സ്വാൾ, സഞ്ജു സാംസൺ കൂട്ടുകെട്ട്. പിന്നീട് നിതീഷ് റാണ, Riyan Parag, Dhruv Jurel, Shimron Hetmyer, Jofra Archer, Wanindu Hasaranga, Maheesh Theekshana, Sandeep Sharma, Akash Madhwal എന്നീ താരങ്ങളാകും രാജസ്ഥാനായി അണിനിരക്കുക.